നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പാർട്ടി പരിപാടികളിലും പൊതുചടങ്ങിലുമെല്ലാം പൊട്ടിക്കരഞ്ഞ് വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള നേതാവാണ് കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമി. സഖ്യസർക്കാരിലെ ഭിന്നതകളോട് വികാരാധീനനായാണ് പലപ്പോഴും അദ്ദേഹം പ്രതികരിക്കാറ്. ഇക്കുറി കുമാരസ്വാമിയുടെ പിതാവ് ദേവഗൗഡയാണ് പൊതുചടങ്ങിൽ പൊട്ടിക്കരഞ്ഞത്. പിതാവിന്റെ കരച്ചിൽ കണ്ട് മകൻ രേവണ്ണയും കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണയും കരഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊച്ചുമകനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വേദിയിൽ വെച്ചാണ് ദേവഗൗഡ കരഞ്ഞത്. കൂട്ടക്കരച്ചിലിനെ പരിഹസിച്ച് BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രിയും JDS നേതാവുമായ ദേവഗൗഡയുടെ കൊച്ചുമക്കളായ നിഖിൽ കുമാരസ്വാമിയും പ്രജ്വൽ രേവണ്ണയും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്നി പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. നിഖിൽ മാണ്ഡിയിൽ നിന്നും പ്രജ്വൽ ഹാസനിൽ നിന്നുമാണ് ജനവിധി തേടുന്നത്. കുടുംബാംഗങ്ങളെ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ എതിർപ്പുയരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ദേവഗൗഡ വികാരാധീനനായി കരഞ്ഞത്. പിതാവിന്റെ കരച്ചിൽ കണ്ട കർണാടകയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ രേവണ്ണയും കൊച്ചുമകൻ പ്രജ്വലും കരച്ചിൽ തുടങ്ങി. ഇതോടെ കൊച്ചുമകന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി കുടുംബാംഗങ്ങളുടെ കൂട്ടക്കരച്ചിലിന് വേദിയായി. വർഷങ്ങളായി ദേവഗൗഡയുടെ മണ്ഡലമായിരുന്നു ഹാസൻ. കൊച്ചുമകൻ പ്രജ്വലിന് വേണ്ടിയാണ് ഹാസൻ മണ്ഡലം ദേവഗൗഡ ഇക്കുറി ഒഴിഞ്ഞത്. ബംഗളൂരുവിലോ മൈസൂരുവിലോ ദേവഗൗഡ മത്സരിക്കാനാണ് സാധ്യത. പരിചയസമ്പന്നരായ മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് കൊച്ചുമക്കളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പാർട്ടിക്കുള്ളിലും പുറത്തും പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതോടൊപ്പം JDSൽ നടക്കുന്നത് കുടുംബവാഴ്ചയാണെന്ന ആരോപണവും ശക്തമായി. നിലവിൽ ദേവഗൗഡയും മക്കളും അവരുടെ ഭാര്യമാരുമെല്ലാം JDSൽ സജീവമാണ്. ദേവഗൗഡയുടേത് വെറും മുതലക്കണ്ണീരാണെന്ന ആരോപണവുമായി BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. 2019 JDSന്റെ ആദ്യ നാടകം ഇവിടെ തുടങ്ങുകയാണെന്ന് ദേവഗൗഡ കരയുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് BJP പരിഹസിച്ചത്. കരച്ചിൽ ഒരു കലയാണെങ്കിൽ ദേവഗൗഡയും കുടുംബവും അതിൽ അഗ്രഗണ്യരാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് ദേവഗൗഡയും കുടുംബവും കരയും, അതിനുശേഷം അവർക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ കരയുമെന്നും BJP tweet ചെയ്തു. News desk, Oneindia Malayalam.